Hi hello welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പഴയ ഫുഡിനോടാണ് അധികം താല്പര്യമല്ലേ? എത്ര കഴിച്ചാലും മതി വരാത്തൊരു സംഭവമായിട്ട് ഓരോ ഐറ്റങ്ങളുണ്ട്. അതിലൊരു ഐറ്റമാണ് നമ്മുടെ മഞ്ഞളുടെ ഇല. കാസർഗോഡ് മഞ്ഞളുടെ ഇല എന്നാണ് പറയുക. ചില നാട്ടിൽ അട, ചില നാട്ടിൽ അങ്ങനെ ഓരോ തരത്തിലാണ് പറയുക. അപ്പം നമ്മൾ ഇതിന് പറയുന്നത് മഞ്ഞളുടെ ഇലയാണ് കേട്ടോ. ഇത് നമുക്ക് വളരെ ഈസിയിൽ നമ്മൾ റേഷന്റെ അരിയിൽ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ ഞാനിവിടെ അരി എടുത്തിട്ടുണ്ട്. റേഷൻ കിട്ടിയ അരിയാണ്. അതെല്ലാം നിങ്ങൾ സാധാരണ ചോറ് വെക്കുന്ന അരിയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഒരു 2 2 2.5 3 കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതിപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഇലൻ്റെ അനുസരിച്ചിട്ടാണ്. ഞാൻ കുറച്ച് അധികം ഇല ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് കൂടുതലായിട്ട് എടുക്കുന്നുള്ളത്. വേണമെങ്കിൽ നമുക്കത് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് പത്തലൊക്കെ ചൂടാം, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം കുറച്ച് കൂടുതൽ തന്നെ അരച്ചിട്ടുണ്ട്. ഓക്കെ, അത് കുറച്ച് ഉപ്പിട്ടിട്ട് രാത്രി വെള്ളത്തിൽ കുതിർക്കുക. എന്നിട്ട് രാവിലെ അത് അരക്കുക, ഉപ്പിട്ടിട്ട് അരക്കാം കേട്ടോ. കുറച്ച് കട്ടിയല്ല, കുറച്ച് ലൂസല്ലാത്ത രീതിയിൽ അരച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, പത്തലിൻ്റെ പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ടൈറ്റാക്കിയാൽ മതി കേട്ടോ. നല്ലോണം ടൈറ്റാക്കരുത്. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 3 ശർക്കര, അതായത് ബെല്ലം, നമ്മളിങ്ങോട്ട് ബെല്ലം എന്നാണ് പറയുക. അതിനെ ഇതേപോലെ കത്തി കൊണ്ടോ അതെല്ലാം കുത്തിയിട്ടോ എങ്ങനെ ആയാലും കുഴപ്പമില്ല. നിങ്ങളതിനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ കവർ ചെയ്തിട്ട് വെക്കുക. അപ്പം അത് നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ടാവും കുറച്ച് നേരം വെച്ചാൽ. ഇനി അതിനൊന്ന് അരിച്ചിട്ട് മാറ്റി വെക്കാം. നന്നായി തിളച്ചതിന് ശേഷം അതിൽ കച്ചറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊന്ന് മാറ്റിയിട്ട് അരിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനിവിടെ ചേർക്കുന്നുള്ളത് 3 തേങ്ങയാണ് കേട്ടോ. അപ്പോൾ 3 തേങ്ങേൻ്റെ അളവാണ് പറയുന്നുള്ളത്. 3 തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്, പക്ഷേ ഇത് എത്ര കഴിച്ചാലും ഇത് മതിയല്ല. എനിക്ക് ചൂടോടെയാണ് ഇഷ്ടം. പക്ഷെ അധിക പേർക്കും ഇത് പിറ്റേ ദിവസം കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് എന്നാണ് പറയുക. പക്ഷെ എനിക്കിത് ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളിത് മിക്സ് ചെയ്ത പാട് ഇത് നമുക്കെന്താവും, കുറച്ച് കട്ടിയായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇതത്ര കട്ടിയൊന്നുമില്ല. ഇതിങ്ങനെ ഇങ്ങനെ തിളച്ചുകൊണ്ട് ഇത് നമ്മുടെ ഈ തേങ്ങ വെന്തിട്ട് വരണം. അതുകൊണ്ടാണ് നമ്മളത് ഫസ്റ്റ് തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർക്കാനുള്ളത് നമ്മുടെ ഏലക്കയാണ് കേട്ടോ. ഒരു 4-5 ഏലക്ക അതിൻ്റെ തോട് കളഞ്ഞിട്ട് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് നമ്മുടെ തേങ്ങ വെന്ത് വരണം, എന്നാൽ മാത്രമേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക.
തേങ്ങ വെന്തോന്നൊന്ന് നോക്കുക. ഇനി വെള്ളം ഒന്ന് ലേശം ജസ്റ്റ് ഒരു ആറിയ പോലെ തോന്നുവാണെങ്കിൽ നിങ്ങൾ തീ ഓഫ് ചെയ്യുക. പക്ഷെ കുറച്ച് വെള്ളം വേണം കേട്ടോ, നല്ല വെള്ളം പാടില്ല. ആറിയത് നല്ലോണം ആറിയിട്ടുണ്ടെങ്കിൽ ഇത് അത്ര ടേസ്റ്റ് വരില്ല. അതിന് നമ്മളിത് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മുടെ മഞ്ഞളുടെ ഇല, നമ്മുടെ പുറത്തൊക്കെ ഉണ്ടാവും നമ്മുടെ മഞ്ഞളൊക്കെ നട്ടിട്ടുള്ള ഇലയാണ് മഞ്ഞളുടെ ഇല എന്ന് പറയാം.
നമ്മൾ വെന്ത ഇടണ്ട, വേണമെങ്കിൽ തേങ്ങ കൂട്ടാം.
അതിനെ നന്നായി കഴുകി ഉണക്കിയിട്ട് നമ്മൾ തോർത്തിയിട്ട് വേണം ഇതേപോലെ പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഉമ്മ ഇങ്ങനെ പരത്തിയിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതേപോലെ കൈ കൊണ്ട് നിരത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ കണ്ടോ, ഇവിടെ ഉണ്ട് മാവ് എത്രയാണോ വേണ്ടതെന്നുള്ളത്. എന്നിട്ട് ഇതേപോലെ മടക്കിയിട്ട് വെക്കുക. കണ്ടോ, അപ്പോൾ കുറച്ചൊക്കെ ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതേപോലെ നടുവിൽ മാത്രം നമ്മൾ പണ്ടം വെച്ച് കൊടുക്കുക. കണ്ടോ, നടുവിൽ മാത്രം പണ്ടം വെച്ച് കൊടുത്തിട്ട് നമ്മൾ എല്ലാത്തിലും ഇതേപോലെ പണ്ടം വെക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാതും ഇതേപോലെ ആദ്യം ഫുള്ളായിട്ടൊന്ന് നിരത്തി കൊടുക്കുക, എന്നിട്ട് പണ്ടം ഫുള്ളായിട്ട് നിരത്തി കൊടുക്കുക. എല്ലാം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് എല്ലാ പ്രോസസ്സ് പോലെ എല്ലാം ഇങ്ങനെ മടക്കി കൊടുക്കുക. അങ്ങനെയാണ് ഇത് ചെയ്യുക. അപ്പം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉമ്മാനെ ഏൽപ്പിച്ചാണ്. അപ്പോൾ ഓരോ തിരക്ക് കാരണം ഉമ്മ ഒരു സൈഡായി, ഞാനൊരു സൈഡായി. ലാസ്റ്റ് നമ്മൾ രണ്ടുപേരും ഒന്നിച്ചിട്ടുണ്ടാകുമ്പോഴാണ് ഇത് ഉണ്ടാക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഓരോ ദിവസം ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് നമ്മൾ രണ്ടാളും ഒന്നിച്ചിട്ടുണ്ടാകുമ്പോഴാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ രണ്ടാളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഒരാൾ പരത്തി കൊടുത്താൽ ഒരാൾ പണ്ടോട്ടാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, വളരെ ഈസി ആയിട്ട്. ഇനി അപ്പച്ചമ്പ് വെക്കുക. അപ്പച്ചമ്പ് വെച്ചിട്ട് വെള്ളം നന്നായി തിളച്ചതിന് ശേഷം ഇതേപോലെ നമ്മൾ മടക്കി വെച്ചിട്ടുള്ള ഇല, മഞ്ഞളുടെ ഇല അപ്പം ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആവി കയറ്റുക. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. നമ്മൾ വേറെ റേഷൻ്റെ അരിയോ ചോറിൻ്റെ അരിയോ ഏത് അരിയായാലും, പച്ചരി അല്ല കേട്ടോ, ബാക്കിയുള്ള അരി ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ എന്തെങ്കിലും മധുരമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പം വീട്ടിൽ തേങ്ങ ഉണ്ടാവും, വെല്ലം ഉണ്ടാവും, അതൊക്കെ പൊതുവേ വീട്ടിലുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളിതുപോലെ ഉണ്ടാക്കി വെക്കുക. ഇനി നമ്മൾ ആവി കയറാൻ വെക്കുക. അങ്ങനെ ഒരു 15 മിനിറ്റ്സൊക്കെ കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കുക. അത് വെന്തോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇല ഒരു ഗ്രീൻ വരെ കാണൂല, അപ്പോഴാണ് ഇതിൻ്റെ ഇല ഒരു പച്ച വരെ കാണൂല, എല്ലാം ഇതേപോലെ ആയിട്ടുണ്ടാവും. അപ്പം റെഡി ആയിന്നാണ്. അപ്പോൾ ബാക്കിയുള്ളത് കൂടി നമുക്ക് ആവി കയറ്റാനുണ്ട്. അപ്പം നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മഞ്ഞളുടെ ഇല കണ്ടവർ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവർ stay tune with F3 Fahi.